വിവാഹം സാധുവാകണമെങ്കിൽ ഇസ്ലാമികമായ രൂപത്തിൽ പറയുകയാണെങ്കിൽ, ഒന്ന് വരൻ, വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി, അതുപോലെ തന്നെ താൻ ആരെയാണോ വിവാഹം കഴിക്കുന്നതെങ്കിൽ ആ സ്ത്രീയുടെ രക്ഷാധികാരി, വധുവാകാൻ പോകുന്ന ആ സ്ത്രീയുടെ രക്ഷിതാവ്, രക്ഷാധികാരി, അതിനെ അറബിയിൽ വലിയ് എന്ന് പറയും. വലിയ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശം താൻ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ആ സ്ത്രീയെ തനിക്ക് അനുവദിച്ചു തരുന്ന, അതല്ലെങ്കിൽ ഏൽപ്പിച്ചു തരുന്ന, അതിന് ഉത്തരവാദിത്തം ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള ആളുകളുണ്ട്. ആ ആളുകൾക്ക് അഥവാ വധുവിന്റെ രക്ഷിതാവ്, രക്ഷാകർത്താക്കളാരാണെങ്കിൽ അവർക്കാണ് വലിയ എന്ന് പറയുന്നത്. അത് വേണം. അതുപോലെ തന്നെ രണ്ട് സാക്ഷികൾ വേണം. ചുരുങ്ങിയത് രണ്ട് സാക്ഷികൾ വേണം. അതുപോലെ തന്നെ ഈജാബും കബൂലും നടക്കണം. എന്താണ് ഈജാബും കബൂലും എന്ന് പറഞ്ഞാൽ? അതായത് ഞാൻ ഒരു പിതാവാണെങ്കിൽ എന്റെ ഇന്ന മകളെ, ആ മകളുടെ പേരും പറഞ്ഞ് ഇന്ന മകളെ ഞാൻ നിങ്ങൾക്ക് ഇത്ര മഹർ തൃപ്തിപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ വിവാഹം ചെയ്തു തന്നു, അല്ലെങ്കിൽ ഇണയാക്കി തന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഉടമപ്പെടുത്തി തന്നു എന്നിങ്ങനെയുള്ള വാചകങ്ങൾ വധുവിന്റെ രക്ഷാധികാരിയുടെ ഭാഗത്ത് നിന്ന് പറയുകയും അത് കേൾക്കുന്ന വിവാഹിതനാകാൻ പോകുന്ന വ്യക്തി ഞാനത് സ്വീകരിച്ചിരിക്കുന്നു, നിങ്ങളുടെ മകൾ ഇന്ന വ്യക്തിയെ എനിക്ക് വിവാഹം കഴിപ്പിച്ച് തന്നത്, അല്ലെങ്കിൽ ഇണയാക്കി തന്നത്, അല്ലെങ്കിൽ ഉടമപ്പെടുത്തി തന്നത് ഞാനത് സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നതാണ് കബൂൽ എന്ന് പറയുന്നത്. ഒന്ന്, തന്റെ അവകാശത്തിലുള്ള ഉടമസ്ഥതയിലുള്ള വ്യക്തിയെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്ന രൂപവും, ഞാനത് സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് മറുകക്ഷി വിവാഹിതരാവാൻ പോകുന്ന വ്യക്തി അത് സ്വീകരിക്കുന്ന, അതിനാണ് കബൂൽ എന്ന് പറയുന്നത്. ആദ്യത്തെ വ്യക്തി നിർവഹിക്കുന്നത് ഈജാബും രണ്ടാമത്തെ വ്യക്തി നിർവഹിക്കുന്നത് കബൂലുമാണ്. ഇതോടുകൂടി ഇത് രണ്ടാൾ കേൾക്കെ, രണ്ട് സാക്ഷികൾ കേൾക്കെ നിർവഹിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഇസ്ലാമിലെ വിവാഹം അവിടെ പൂർത്തിയായി കഴിഞ്ഞു. നമ്മുടെ നാട്ടിലൊക്കെ അത് അറബിയിൽ ആദ്യം പറഞ്ഞ് പിന്നീട് മലയാളത്തിലുമൊക്കെ പറയുന്നൊരു രീതി പലപ്പോഴും കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹത്തിന്റെ സമയത്ത് ബേജാറ് രണ്ടു കൂട്ടർക്കും കയ്യും കാലൊക്കെ വിറക്കാൻ തുടങ്ങും. അങ്ങോട്ട് കൈ കൊടുക്കുന്ന വധുവിന്റെ രക്ഷിതാവിനും ബേജാറ്, സ്വീകരിക്കാനിരിക്കുന്ന കബൂൽ ചെയ്യേണ്ടുന്ന വ്യക്തിയായ വരനും ബേജാറ്. കാരണം അവൻ ഇന്ന് വരെ കേട്ടിട്ടില്ല. ചിലപ്പോ സവ്വജത്തുക അൻകഹത്തുക എന്നൊക്കെ പറഞ്ഞ് കുറേ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അത് പിന്നെ മലയാളത്തിലുമൊക്കെ പറഞ്ഞ് ഇവനാകെ കൂടി ബേജാറാകും. ഇവനെന്തോ എന്ന് പറയും, പറഞ്ഞു കൊടുക്കുന്ന ചൊല്ലിക്കൊടുക്കുന്ന ആള് വേറെന്തോ എന്ന് പറയും, ഇയാള് വേറെന്തോ എന്ന് പറയും.
അവസാനം ഖബിൽതു മിൻക നിക്കാഹഹ എന്നൊക്കെ പറഞ്ഞ് അത് അപ്പുറത്തുനിന്ന് വേറൊന്ന് പറഞ്ഞത് വേറെ വാചകങ്ങളായി പോകും. അങ്ങനെ പലതും. അവ ബേജാറിന്റെ ഒരു പ്രശ്നവും ഇതിലില്ല. ഇതിലിങ്ങനെ അറബി പദം പ്രയോഗിക്കേണ്ടുന്നൊരു കാര്യമൊന്നും ഇതിലില്ല. ഇത് മലയാളത്തിൽ പറയാം. നല്ലൊരു കാര്യം തുടങ്ങുന്നു നിലയ്ക്ക് ബിസ്മി ചൊല്ലി എന്റെ ഇന്ന മകളെ പേര് പറഞ്ഞ് ഇത്ര മഹർ തൃപ്തിപ്പെട്ടുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തന്നിരിക്കുന്നു എന്ന് പറയുകയും അപ്പുറത്ത് നിന്ന് ഞാനത് സ്വീകരിച്ചു എന്ന് പറഞ്ഞാലും അത് ഇനി അതല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ തിരിച്ചു വാചകങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ഇന്ന മകളെ ഇത്ര മഹർ വിവാഹം, ഇത്ര മഹറായി നിങ്ങൾ തൃപ്തിപ്പെട്ടുകൊണ്ട് എനിക്ക് വിവാഹം കഴിപ്പിച്ചു തന്നത് ഞാൻ സ്വീകരിച്ചു എന്ന് പറയുകയോ ചെയ്യുന്നതോടുകൂടി ഇസ്ലാമിലെ ആ വിവാഹം പൂർത്തിയായി കഴിഞ്ഞു. അത് രണ്ടാൾ കേൾക്കുക, രണ്ട് സാക്ഷികൾ ഉണ്ടാവുക. അതേത് ഭാഷയിലൊന്നും പ്രശ്നമൊന്നുമില്ല. അറബിയിലെ പറയാവൂ, മലയാളത്തിലെ പറയാവൂ, ഇംഗ്ലീഷിലെ എന്നൊന്നുമില്ല. ഭാഷയൊന്നും അവിടെ വിഷയമല്ല. ഊമയാണെങ്കിലോ ആംഗ്യഭാഷ മതി, അവർക്കത് മനസ്സിലാവുമല്ലോ. ആംഗ്യഭാഷയിൽ പറയാ, അതല്ലെങ്കിൽ എഴുത്തു മുഖേനയാവാ. ഏതായിരുന്നാലും ഈ കാര്യം നടക്കണം, കൃത്യത വേണം, വ്യക്തത വേണം. ഒരു കാര്യം പറയുന്നതിന് നേരെ എതിരപ്പുറത്തെന്ന് പറയാൻ പാടില്ല. 1000 ദിർഹം മഹറായി തൃപ്തിപ്പെട്ടുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വിവാഹം കഴിച്ചു തന്നു എന്നൊരാൾ പറയാണ് വിചാരിക്കുക. അപ്പൊ വരം പറയണേ 800 ദിർഹം മഹറായി നിശ്ചയിച്ചുകൊണ്ട് ഞാനത് സ്വീകരിച്ചു എന്ന് പറഞ്ഞാലോ ശരിയാവില്ല, നിക്കാഹ് ശരിയാവില്ല. അപ്പൊ പറയുന്നുണ്ടെങ്കിൽ അത് പറയുന്നത് അതേപോലെ തന്നെ ആയിരിക്കണേ, എതിരൊന്നും ഉണ്ടാകാൻ പാടില്ല. 5 പവൻ അല്ലെങ്കിൽ 1 പവൻ അറിയാം, അല്ല അരപ്പവൻ അപ്പുറത്തെന്ന് പറഞ്ഞാലോ അത് ശരിയാവില്ല. അപ്പൊ ഈജാബിൽ പറയുന്ന ഈജാബും കബൂലുമൊക്കെ പരസ്പരം ഇത് സങ്കീർണാക്കുകയാണ് ആളുകൾ. അതിനൊരാൾ വേണം, അയാൾ ചൊല്ലിക്കൊടുക്കണം, എന്നിട്ടിങ്ങനെ ഇവനാകെ വറക്കാൻ തുടങ്ങും. അപ്പോഴാണ് എനിക്ക് ഹാ പറയല് ബേജാറായിട്ട്. കാരണം എന്താ അവന് പറയേണ്ടത് അറിയില്ല, ഇയാൾ എന്താ ചൊല്ലിക്കൊടുത്തതെന്നറിയില്ല. അപ്പൊ ഇത് എന്താണ് കൃത്യമായിട്ടത് പറയേണ്ടതെങ്കിൽ അത് ധൈര്യസമേതം അങ്ങ് പറയുകയും അയാളത് സ്വീകരിച്ചു എന്നതിന് കബിൽത്തു എന്ന് പറഞ്ഞാൽ തന്നെ അത് കബൂലായി, ആ പറഞ്ഞതൊക്കെ സമ്മതമായി. അതിന് മിനിമം രണ്ടാളുകളെങ്കിലും അത് കേൾക്കുന്ന രൂപത്തിലാവണം. അതാണ് രണ്ട് സാക്ഷികൾ എന്ന് പറയാൻ കാരണം. അത് ആ സാക്ഷികള് ആരായിരിക്കണം? അവര് ചെവിടോട്ടന്മാരൊന്നും ആകാൻ പറ്റൂല. അവർക്കത് മനസ്സിലാകണം എന്താണ് ഇവിടെ നടന്നത് എന്ന് അവർ കേൾക്കണം. അപ്പോഴാണല്ലോ മിനിമം ആ കാര്യത്തിന് കൃത്യമായ ഒരു സാക്ഷി എന്ന് പറയാൻ സാധിക്കുന്നത്.